നമസ്കാരം. ഈ വാക്കുകളുടെ മറുകര കഴിഞ്ഞ കുറച്ച് നാളുകളായി നിലച്ചുപോയിരിക്കുകയായിരുന്നു. പതിനഞ്ച് എപ്പിസോഡുകളാണ് ഒരു ഏകദേശം ഒരു വർഷം മുമ്പ് വരെ നമ്മൾ പൂർത്തിയാക്കിയത്. ആ യൂട്യൂബ് ചാനൽ സാങ്കേതികമായ ചില കാരണങ്ങളാൽ അത് ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് ഇത് മറ്റൊരു ചാനലിൽ വാക്കുകളുടെ മറുകര വീണ്ടും പുനരാരംഭിക്കുന്നത്. ഇത് പതിനാറാമത്തെ എപ്പിസോഡാണ് ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സി രാധാകൃഷ്ണൻ്റെ നവകങ്ങളിൽ ഒമ്പത് നോവലുകളിൽ ഒന്നാണ് മുൻപേ പറക്കുന്ന പക്ഷികളെന്ന ഇന്ന് അവതരിപ്പിക്കുന്ന ഈ novel. വലിയ ബൃഹത്തായ ഒരു നോവലാണ്. ഏകദേശം നാനൂറ്റി ഇരുപത്തിയേഴ് പേജ് ഉള്ള വലിയ novel, അമ്പത് അധ്യായങ്ങളുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ തൊണ്ണൂറിലെ വയലാർ അവാർഡ് ഈ നോവലിന് ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴോ എട്ടോ സാഹിത്യ പുരസ്കാരങ്ങൾ, പ്രശസ്തമായ സാഹിത്യ പുരസ്കാരങ്ങൾ ഈ കൃതി നേടിയിട്ടുണ്ട്. വായനയിൽ ഇത് മുമ്പ് തൊണ്ണൂറുകളുടെ കാലത്ത് അത് പുറത്തിറക്കി വയലാർ അവാർഡ് ലഭിച്ചൊരു അഞ്ചോ ആറോ വർഷത്തിന് ശേഷം ഞാൻ ഒരിക്കൽ വായിച്ചതാണ്. വീണ്ടും വായനയ്ക്കെടുക്കുമ്പോൾ മറ്റൊരു തലമാണ് ഈ വായനയിലൂടെ ലഭിക്കുന്നത്. അന്ന് ഇത് മാതൃഭൂമി വാരികയിൽ ഖണ്ഡശയായി പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ്. ഖണ്ഡശയായി പ്രസിദ്ധീകരിക്കപ്പെടുമ്പോൾ ഒരു ഉദ്യോഗജനകമായി വായിക്കാൻ, വായനക്കാരെ വീണ്ടും വീണ്ടും ആകർഷിക്കത്തക്ക രീതിയിൽ ഓരോ ആഴ്ചയും നിർത്തേണ്ടതുണ്ട് എന്നുണ്ട്. ഖണ്ഡശയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ അങ്ങനെ ആരും അങ്ങനെ ശ്രദ്ധിക്കാറില്ലെങ്കിൽ തന്നെ മുൻ മുൻകാലങ്ങളിൽ വാരികയുടെ റീഡർഷിപ്പ് കൂട്ടുന്നതിന് വേണ്ടി അത്തരമൊരു ശൈലി എഴുത്തുകാർ സ്വീകരിച്ചിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ മുൻപേ പറക്കുന്ന പക്ഷികൾ എന്ന നോവലിനും ആ ശൈലിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു സ്ഥൂലമായ ഒരു കൃതിയായി ഈ novel മുൻപേ പറക്കുന്ന പക്ഷികൾ മാറിയത് എന്ന് തോന്നുന്നു. ഇതിലെ പ്രധാന കഥാപാത്രം അർജുൻ. അർജുൻ എന്നും അർജുൻ എന്നും രണ്ട് സ്ഥലങ്ങളിൽ novel കാണുന്നുണ്ട്. അർജുൻ എന്നാണ് പേര് തോന്നുന്നു. അർജുൻ എന്ന കഥാപാത്രമാണ് പ്രധാനപ്പെട്ട കഥാപാത്രം. അദ്ദേഹം ഒരു നക്സലായി ജീവിതം മാറുകയാണ്. എങ്ങനെ അദ്ദേഹം നക്സലായി മാറുന്നു എന്നുള്ളതാണ് ആദ്യം കാണിക്കുന്നത്, ആദ്യം ഈ നോവലിൽ വരുന്നത്. novel ആരംഭിക്കുന്നത് ഒരു ഫോൺ കോളിൽ നിന്നാണ്. പത്രാധിപർക്ക് ലഭ്യമാകുന്ന ഒരു ഫോൺ കോൾ, ഒരു ഒരു സാധനം തരാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ഫോൺ കോൾ. അത് പറഞ്ഞു കൊടുക്കുന്നു. ആ സ്ഥലത്തേക്ക് അപ്പു എന്ന് പറയുന്ന സി രാധാകൃഷ്ണൻ്റെ പല നോവലുകളിലെയും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്, ഒരു ആത്മാംശമുള്ള കഥാപാത്രമാണ് അപ്പു.
അപ്പു പോയി ഈ ആ പറഞ്ഞ സ്ഥലത്തേക്ക്, ഫോൺ വഴി പറഞ്ഞ സ്ഥലത്തേക്ക് പോയി ആ സാധനം വാങ്ങുന്നു. പത്രാധിപരാണ് അപ്പു എന്ന് പറയുന്ന പത്രലേഖനെ അങ്ങോട്ടേക്ക് അയക്കുന്നത്. ഒരു വലിയ ശ്മ മൂകമായ ഒരു ശ്മശാനത്തിൻ്റെ അന്ധകാരത്തിനിടയിൽ നിന്നാണ് ആ പൊതിക്കെട്ട് സ്ത്രീ വന്ന് ആ പൊതിക്കെട്ട് കൈമാറുന്നത്. സ്ത്രീ നേരിട്ട് വരുന്നില്ല, അവരുടെ ശബ്ദം മാത്രമേ അപ്പുവിന് കാണാൻ കഴിയുന്നുള്ളൂ. അപ്പോൾ എന്താണെന്ന് കേൾക്കുമ്പോൾ അതിനകത്തുണ്ട്, നിങ്ങൾ മനസ്സിലാകും ഒരാളുടെ കഥയാണ് എന്ന് പറയുകയും ആ ഡയറി വാരികയിൽ പ്രസിദ്ധീകരിക്കുകയാണ്. ആ ഡയറിയാണ് ആദ്യത്തെ ഇരുപത്തഞ്ച് അധ്യായങ്ങളിൽ കാണുന്നത്. അതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അർജുൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതമാണ് ആ ഡയറി കുറിപ്പുകളിലുള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ ദുഃഖസാന്ദ്രമാണ്. മറ്റൊന്നും കൊണ്ടല്ല, വളരെ ഏകനായി സ്കൂളിൽ അപമാനിതനായി സ്കൂൾ ജീവിതം പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് അർജുൻ. മറ്റൊന്നും കൊണ്ടല്ല, അർജുൻ്റെ അമ്മ ഊർമിള വലിയ ഉന്നതകുല ജാതയാണ്. അവർ ക്രിസ്ത്യാനി ഡോക്ടറുമായി പ്രണയത്തിലാവുകയും അദ്ദേഹത്തെ കല്യാണം കഴിക്കുകയും ചെയ്യുന്നു. അതിൽ രണ്ട് കുട്ടികളുണ്ടാവുന്നു, അത് അർജുനും അനുവും. ഈ കല്യാണത്തോടു കൂടി തന്നെ ഊർമിളയുടെ കുടുംബം അവരെ ബഹിഷ്കരിക്കുകയാണ്, തള്ളുകയാണ്, പുറന്തള്ളുകയാണ്. ഒരു ദുരഭിമാനത്തിൻ്റെയൊക്കെ വലിയ ആ ചർച്ചകൾ അവിടെ ഉയർന്നു വരുന്നു. ഇവരവിടെ നിന്ന് പുറന്തള്ളുന്നു. ഇവർ നാട്ടിൽ നിന്നും രക്ഷപ്പെട്ട് മറ്റൊരു നഗരത്തിലേക്ക് പോകുന്നു. രക്ഷപ്പെടാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഈ ഊർമിളയുടെ സഹോദരൻ ഉറപ്പായി ഇവരെയും ഭർത്താവിനെയും കൊല്ലും എന്ന് നിശ്ചയിച്ചുകൊണ്ടാണ് അവിടുന്ന് ഊർമിള രക്ഷപ്പെട്ട് ഒരു നഗരത്തിൽ വന്ന് അവരെ കൂടെ പഠിച്ച സഹപാഠിയായ മറ്റൊരു ഊർമിളയുടെ വീട്ടിൻ്റെ ഒരു ഓരത്ത് താമസമാക്കുന്നു. ഇവിടെ നിന്നാണ് അർജുനും അർജുൻ്റെ അനിയത്തി അനുവും സ്കൂളിലേക്ക് പോകുന്നതും വിദ്യാഭ്യാസം നടത്തുന്നതും. ആ സ്കൂൾ ജീവിത കാലഘട്ടത്തിൽ അർജുൻ അഗസ്റ്റ്യൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ആ പയ്യ ബാലൻ്റെ പേര് സ്കൂൾ രേഖകളിൽ. അതുകൊണ്ട് തന്നെ കുട്ടികൾ അവനെ സങ്കര ഇനം എന്ന് വിളിച്ച് കളിയാക്കുകയാണ്. അവിടെ നമുക്ക് ആ ബാലൻ്റെ പഠനകാലം മൊത്തം എത്രമാത്രം നിരാശയുടെയും അവമാനത്തിൻ്റെയും ആണ് എന്ന് നമുക്ക് ഈ കൃതിയിൽ നമുക്ക് കാണാം. അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ അവന് റിബലായി മാറുന്നത് അർജുൻ. ഈ സാധാരണക്കാർ, അവൻ്റെ സുഹൃത്തുക്കളൊക്കെ തന്നെ ആ ചേരിയിലുള്ള സാധാരണക്കാരായ കുട്ടികൾ കുട്ടികളാണ്. വലിയ സമ്പന്നരായ സുഹൃത്തുക്കളൊന്നും അവനില്ലായിരുന്നു. സമ്പന്നരായ സുഹൃത്തുക്കൾ, സൗഹൃദങ്ങൾ ആ വീടുകളിൽ അവനെ കയറാൻ അനുവദിക്കുന്നില്ല. നീ ഒരു സങ്കര ഇനം സന്തതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലയിടത്തും ബാലനെ ആട്ടിപ്പായിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് ആ നാട് വിട്ട് പോകുന്നത്. നാട് വിട്ട് പോകുമ്പോൾ അവിടെ ആ വീടിൻ്റെ അന്തരീക്ഷവും കൂടി ഒന്ന് പറഞ്ഞു പോകുന്നത് നന്നായിരിക്കും തോന്നുന്നു. വളരെ ചുരുങ്ങിയ വാക്കുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നിങ്ങൾ novel വായിക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ മുഴുവനായും പറയുന്നുമില്ല. അപ്പോൾ ഇവിടെ അവിടെ ഈ ഊർമിളയും മക്കളും താമസിച്ചിരുന്ന വീട്ടിൽ മറ്റൊരു നേരത്തെ പറഞ്ഞ പോലെ ഈ ഊർമിളയുടെ സഹപാഠി അല്ലെങ്കിൽ സുഹൃത്ത് അവിടെ താമസമുണ്ട്. അതിനകത്തൊരു കുട്ടിയുണ്ട്, ആരുണിക. അവർക്കൊരു അച്ഛനുണ്ട്, ഒരു സൈനികനാണ്. അദ്ദേഹം വല്ലപ്പോഴും വരുമ്പോഴുള്ള സന്തോഷമൊക്കെ നോവലിൽ പറയുന്നുണ്ട്. ആരുണി ആണ് യഥാർത്ഥത്തിൽ അർജുൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത്, അത് കൂട്ടുകാരി. പക്ഷേ ആരുണിയെ പോലും അറിയിക്കാതെ അർജുൻ അമ്മയെയും പിന്നെ അനു സഹോദരിയും പോലും അറിയിക്കാതെ ഒരു അർദ്ധരാത്രി നാട് വിടുകയാണ്. നാട് വിട്ട് ഈ നക്സൽ പ്രസ്ഥാനത്തിനോടൊപ്പം ചേരുന്നു. ചെത്തപ്പെടുന്നതോ ഒരു വനാ അന്തരത്തുള്ള ഒരു ആദിവാസി കൂട്ടത്തിനിടയിൽ അവരുടെ ജീവിതത്തിനിടയിലേക്കാണ് ഇവരെത്തപ്പെടുന്നത്. അവിടെ എത്തിപ്പെട്ടിട്ടോ അവരുടെ ഇവരുടെ സിദ്ധാന്തം, നക്സലിസത്തിൻ്റെ അല്ലെങ്കിൽ മാവോയിസത്തിൻ്റെ സിദ്ധാന്തം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അവർ ആറേഴ് പേർ ചേർന്ന് നടത്തുന്നത്. അതിൻ്റെ സ്റ്റഡി ക്ലാസ്സുകളും അതിൻ്റെ ഗൂഢാലോചനകളൊക്കെ പല ഭാഗത്തും പല രീതിയിൽ നടത്തുന്നുണ്ട്. അതിൻ്റെ പഠന ഉപകരണ കുറിപ്പുകൾ തയ്യാറാക്കുന്നുണ്ട്. ഇതിനിടയിലാണ് അവിടെ എത്തി ആ കുടുംബത്തെ, ആ ആദിവാസി വളരെ ചൂഷണത്തിനിരയായി ജീവിക്കുന്ന കുടുംബങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഈ മാവോയിസ്റ്റുകൾ അല്ലെങ്കിൽ നക്സലൈ ഈ വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ കൂട്ടുകാരെല്ലാം കൂടി ചേർന്ന് തീരുമാനിക്കുന്നത്. അവരവിടെ ചെന്ന് കണ്ടെത്തുകയാണ് അവരെ ശത്രുക്കളാര്. കുറേ ജന്മിമാർ, ചുറ്റും ജീവിക്കുന്ന ജന്മിമാർ അവരെ ചൂഷണം ചെയ്യുകയാണ്, വർഷങ്ങളായി ചൂഷണം ചെയ്യുന്നു. ഇവരെ അധ്വാനം എല്ലാം അവർ കട്ടെടുക്കുന്നു. ഇവർക്ക് ആഹാരം കഴിക്കുന്നതിനുള്ള അന്നം പോലും നൽകുന്നില്ല. ഇവരെ തീർത്തും പട്ടിണിക്കിട്ടുകൊണ്ട് അടിമകളാക്കിയാണ്, ഈ ആദിവാസികളെ അടിമകളാക്കിക്കൊണ്ടാണ് ജന്മിമാർ അവിടെ അവരുടെ അധികാരം സ്ഥാപിച്ചിരിക്കുന്നത്. അതിനെതിരെ ഒരു പോരാട്ടം ആരംഭിക്കാൻ തീരുമാനിക്കുന്നു. അവർ അതിനുശേഷം നടത്തുന്ന ഒരു കൂട്ടക്കൊലയാണ്. ആ ജന്മി കുടുംബത്തിലെ എല്ലാ ആ മുതിർന്നവരെയും കുട്ടികളെയും ഉൾപ്പെടെ, കുട്ടികളെ കൊല്ലാതെ വിടണമെന്നൊരാൾ പറയുമ്പോൾ അവരുൾപ്പെടെ നശിക്കണം, ഉന്മൂലനം ചെയ്യണം എന്നൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ആ ഒരു വലിയ ക്രൂരത അവിടെ നടത്തുകയും ആദിവാസികളെ രക്ഷിക്കാനെന്ന പേര് നടത്തുകയും, രക്ഷിക്കാൻ തന്നെയാണ് അവരുടെ ഐഡിയോളജി അതാണ്. പക്ഷേ അത് വിപരീതമായ ഫലമാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ കൂട്ടക്കൊല കഴിയുമ്പോൾ തന്നെ ഇവർ സംഘാംഗങ്ങൾ തമ്മിൽ വേർപിരിയുന്നു. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റി കൊടുക്കുന്നു. ചില രണ്ട് ഒന്ന് രണ്ട് പേർ രക്ഷപ്പെടുന്നു. രക്ഷപ്പെടാത്ത ഒരേ ഒരാൾ അർജുൻ മാത്രമാണ്. അയാൾക്ക് ഗുരുതരമായ മുറിവ് പറ്റി ആ ആദിവാസികൾക്കിടയിൽ ചികിത്സ തേടേണ്ടി വരുന്നു. ആദിവാസികൾ അപ്പോൾ അവർ ചെയ്യുന്ന ആദിവാസി മൂപ്പനും അവരുടെ ഒരു ലക്ഷ്മി എന്ന് പറയുന്ന കുട്ടിയൊക്കെ എങ്ങനെയാണ് ഈ അർജുനെ രക്ഷപ്പെടുത്തുന്നതും അവൻ മരണത്തിൽ നിന്നും ആ രക്ഷപ്പെടുത്തുന്നതും പോലീസുകാർ വരുമ്പോൾ അവരെ ഒളിവിൽ ജീവിപ്പിച്ച് ഒളിവിൽ താമസിപ്പിച്ചുകൊണ്ട് എങ്ങനെ രക്ഷപ്പെടുത്തും എന്നൊക്കെ വളരെ സുന്ദരമായി ഈ നോവലിൽ പറയുന്നുണ്ട്. നഗരവാസികളിൽ നിന്നും ഈ വന വനവാസികൾ എത്രമാത്രം സുന്ദരമായ സ്വഭാവത്തോടു കൂടി അല്ലെങ്കിൽ മനുഷ്യത്വവും സഹജീവി സ്നേഹവും എത്രമാത്രം ഉയർന്ന നിലയിൽ അവർക്കുണ്ട് എന്ന് ഈ novel കാണിക്കും. നിഷ്കളങ്കതയുടെ പര്യായമായി ഈ വനവാസികളെ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. വനവാസി മൂപ്പനെ അത് അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ നഗരത്തിൽ നിന്ന് വന്ന വിപ്ലവത്തി വിപ്ലവം പറഞ്ഞുകൊണ്ട് വന്ന കുട്ടികൾ തമ്മിൽ തല്ലുകയാണ്, അവർ തമ്മിൽ ഒറ്റുകാരാവുകയാണ്. അവിടെ രണ്ട് ജനതയുടെ സ്വഭാവ വ്യത്യാസങ്ങളെ സംബന്ധിച്ച് കൃത്യമായൊരു വീക്ഷണം നോവലിസ്റ്റ് പറ novel പറയുന്നുണ്ട്. പിന്നെ ഈ അർജുൻ പിന്നെ നഗരത്തിൽ വീണ്ടും തിരിച്ചെത്തുന്നു. തിരിച്ചെത്തുന്ന മറ്റൊന്നും വേണ്ടിയല്ല, അവൻ്റെ അമ്മയെയും മറ്റു അവൻ്റെ അമ്മയുടെ സുഹൃത്തിനെയൊക്കെ കൂട്ടക്കൊല ചെയ്ത അത് ഇദ്ദേഹത്തിൻ്റെ മാമനാണ്. കൂട്ടക്കൊല ചെയ്ത മറ്റൊന്നും കൊണ്ടല്ല, നേരത്തെ പറഞ്ഞതുപോലെ ദുരഭിമാനത്തിൻ്റെ പേരിൽ മാത്രമല്ല, കുടുംബത്തിൻ്റെ സ്വത്തുക്കൾ, ഊർമിളയുടെ കുടുംബത്തിൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടി ക്രിസ്ത്യാനിയെ കല്യാണം കഴിച്ച ആൾ എന്ന വ്യാജേന ആ ആ അദ്ദേഹത്തിൻ്റെ അമ്മാവൻ, ഈ അർജുൻ്റെ അമ്മാവൻ ഈ കുടുംബത്തെ, ഇവരുടെ അർജുൻ്റെ കുടുംബത്തെ കൂട്ടക്കൊല ചെയ്യുന്നു. കൂട്ടക്കൊല ചെയ്ത് അറിഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അർജുൻ അവിടെ എത്തുന്നത്. അർജുൻ എത്തിയിട്ട് പ്രതികാരം ചെയ്യുകയാണ്, ആ അമ്മാവനെ വധിച്ചുകൊണ്ട് പ്രതികാരം ചെയ്യുന്നു. അങ്ങനെ വളരെ സംഭവബഹുലമായ നിരവധി കൊലപാതകങ്ങൾ കാരണം രക്തരൂഷിതമായ ഒരു novel എന്നീ നോവലിനെ നമുക്ക് പറയാൻ കഴിയും. ഇത് ആ വായനക്കാർക്കിടയിൽ ഇത് ആദ്യത്തെ അമ്പത് അധ്യായങ്ങളിൽ ആദ്യത്തെ ഇരുപത്തഞ്ച് അധ്യായങ്ങളിലാണ് ഈ അർജുൻ്റെ ഡയറിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വരുന്നത്, ആ പ്രതിപാദ്യങ്ങൾ വരുന്നത്. അതിനുശേഷമുള്ള ആ ഇരുപത്തിയഞ്ച് അധ്യായങ്ങളിൽ ഈ പത്രാധിപ പത്ര സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഇത് പ്രസിദ്ധീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, അതുമായി ബന്ധപ്പെട്ട് അപ്പു എന്ന് പറയുന്ന കഥാപാത്രം അനുഭവിക്കുന്ന മാനസിക വ്യഥകളെ സംബന്ധിച്ച്, ആ പത്രാധിപർക്കുണ്ടാകുന്ന അസുഖത്തെ സംബന്ധിച്ച്, ആ നാട്ടിലെ നമ്മുടെ അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇന്ത്യ അനുഭവിക്കുന്ന ചില വിഷയങ്ങൾ, അത് ഇന്നത്തെ പോലെ തന്നെ സംസ്ഥാനങ്ങൾ അടിച്ചമർത്തി വയ്ക്കുക, ഹിന്ദി മാത്രം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക, ഫെഡറലിസത്തിനെതിരെയുള്ള ചില ഇടപെടലുകൾ നടത്തുക എന്നൊക്കെ പറഞ്ഞ് അന്നേ ആരംഭിച്ചിരുന്നില്ലല്ലോ. ആ ആരംഭിച്ചതിൻ്റെ ആരംഭ കാലഘട്ടമൊക്കെ ഈ നോവലിൽ നന്നായി പ്രതിപാദിക്കുന്നുണ്ട്. അമ്പത് അധ്യായങ്ങൾ ആണെങ്കിൽ തന്നെയും വളരെ ബൃഹത്തായി ചിലപ്പോൾ തോന്നാറുണ്ട് ഇത്രയും സ്ഥൂലത ഈ നോവലിന് വേണമോ ആയിരുന്നോ എന്ന് നമുക്ക് തോന്നാറുണ്ട്. വളരെ ആ ചെറുതായി പറയാൻ കഴിയുന്ന കാര്യങ്ങളെ വളരെ വലിച്ചു നീട്ടി ഓരോ അധ്യായവും നിറയ്ക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊക്കെ എൻ്റെ വായനയിൽ എനിക്ക് തോന്നാ തോന്നിയിട്ടുണ്ട്. പക്ഷേ തൊണ്ണൂറുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാരികയിൽ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ കിട്ടിയ ഒരു അനുഭവത്തിൽ നിന്ന് വ്യത്യസ്തമാണ് പിന്നീട് വന്ന അനുഭവം. ഇന്നത്തെ കാലത്ത് novel കുറച്ചുകൂടി ചെറുതും അല്ലെങ്കിൽ ആശയവും അതിൻ്റെ ബിംബവൽക്കരണവും ഒക്കെ ചെറിയ ചെറിയ വാക്കുകളിൽ അത് കുറഞ്ഞ പേജുകളിൽ ഒതുക്കിക്കൊണ്ട് കുറച്ചുകൂടി ദൃഢമായി നോവലുകൾ മാറുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്തെ രചനാശൈലി എന്ന് നമുക്കറിയാം. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ നോവലിൻ്റെ ഈ ശൈലി, ഈ മുൻപേ പറക്കുന്ന പക്ഷികളിൽ രാധാകൃഷ്ണൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് തോന്നുന്നുണ്ട് ഈ മനുഷ്യരെ മനുഷ്യരെ നിർണ്ണയ മനുഷ്യരെ അടയാളപ്പെടുത്തുന്നതിനകത്ത് സി രാധാകൃഷ്ണൻ്റെ കഥാപാത്ര സൃഷ്ടികൾ, മനുഷ്യരെ അടയാളപ്പെടുത്തുന്നതിന് മാത്രമല്ല കഥാപാത്ര സൃഷ്ടികളിൽ അത്ര പൂർണ്ണത എനിക്ക് തോന്നുന്നു അർജുനനിൽ പോലും അത്ര ഒരു പൂർണ്ണത നമുക്ക് കാണാൻ കഴിയുന്നില്ല. അർജുനൻ്റെ ബാല്യകാലം പറയുന്നിടത്ത് ആ കഥാപാത്രം പൂർണ്ണമായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിനുശേഷം അയാളൊരു നക്സൽ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനാകുമ്പോൾ അയാളുടെ മനോവ്യാപാരത്തിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നോവലിൽ വിവരിക്കാനോ അടയാളപ്പെടുത്താൻ നോവലിസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് കേട്ടാൽ ചില ഘട്ടങ്ങളിലെങ്കിലും അതിൽ നോവലിസ്റ്റ് പരാജയപ്പെടുന്നുണ്ട് എന്ന് തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല. മറ്റ് പല കഥാപാത്രങ്ങളും അങ്ങനെ തന്നെയാണ്. പിന്നെ വൈകാരികമായി കാൽപ്പനികമായോ ഒരു അർത്ഥത്തിലും ഒന്നും ഈ നോവലിൽ ഒരിടത്തും കാണില്ല. അപ്പോൾ ചില സമയങ്ങളിൽ ചില ഡോക്യുമെൻറ്റേഷൻ നടത്തിയതുപോലെ തോന്നാറുമുണ്ട്. എന്നാലും മൊത്തത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട നോവലുകളിൽ ഏറ്റവും മികച്ചതാണ് മുൻപേ പറക്കുന്ന പക്ഷികൾ എന്നുള്ള കാര്യത്തിനകത്ത് സംശയമില്ല. ആ പല വിമർശനങ്ങളും എനിക്ക് ഈ നോവലിൻ്റെ പൊതുവായി രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തന്നെയും ഈ novel വായിക്കേണ്ട novel തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മോചനമാണ് യഥാർത്ഥത്തിൽ ഈ novel ലക്ഷ്യമിടുന്നത്. എങ്ങനെ ആരിൽ നിന്നെല്ലാം മോചനം നേടാം, മനുഷ്യന് എങ്ങനെ അവൻ്റെ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്താം എന്ന് പറയുന്ന സ്ഥലത്ത് പക്ഷേ അവിടെയെല്ലാം ചില തെറ്റലുകൾ നോവലുകളിൽ നമ്മൾ കാണുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ, വിപ്ലവ പ്രസ്ഥാനത്തിൻ്റെ ഈ പ്രവർത്തകർ അല്ലെങ്കിൽ ഈ മാവോയിസ്റ്റ് പ്രവർത്തകർ എന്തിനാണ് കുട്ടികളെ കൊല്ലുന്നത്? മുതിർന്നവരെ മാത്രമേ കൊന്നാൽ വധിച്ചാൽ മതിയല്ലോ, അതാണല്ലോ അവർ ഉദ്ദേശിച്ചത്, മുതിർന്നവരെ കൊന്ന് ആ ഇരയാക്കപ്പെട്ടവരെ രക്ഷപ്പെടുത്തുക. പക്ഷേ അവർ കുട്ടികൾ ഉൾപ്പെടെ കൊല്ലുകയാണ്. ഒരു ഒരു കാലഘട്ടത്തിലും ഇന്ത്യയിലെ അങ്ങനെ ഒരു മാവോയിസ്റ്റ് ആക്രമണങ്ങളിൽ അങ്ങനെ ഒരു കൂട്ടക്കൊലകളെ സംബന്ധിച്ച് നമ്മൾ വായിച്ചിട്ടില്ല, വളരെ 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 അപൂർവമായിട്ടാണ്. പക്ഷേ വംശഹത്യകളിലൊക്കെ നമ്മളിപ്പോൾ കാണുന്നത് പോലെ ഇസ്രായേൽ നടത്തുന്ന, പാലസ്തീൻ നടത്തുന്ന അധിനിവേശത്തിലൊക്കെ വംശഹത്യകൾ നമ്മൾ പലയിടങ്ങളിലും കാണുന്നുണ്ട്. സിറിയയിൽ കാണുന്നുണ്ട്, ഇറാഖിൻ്റെ പല ഭാഗത്തും കാണുന്നുണ്ട്. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് ആശയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇടതുപക്ഷ ആശയവുമായി ബന്ധപ്പെട്ട് സമീപകാലത്തൊന്നും തന്നെ ഇങ്ങനെ കൂട്ടക്കൊലകൾ നടത്തി അത് അതുവഴി വിജയം നേടാം, അതുവഴി ഒരു നടപ്പിലാക്കാം, വിപ്ലവം നടപ്പിലാക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടരെ സംബന്ധിച്ച് ഒരല്പം അതിശയോക്തികരമാണ് novel എന്ന് പറയാതിരിക്കാനും തരമില്ല. എന്നിരുന്നാലും novel വായിക്കണം. മുൻപേ പറക്കുന്ന പക്ഷികൾ ഇനിയും നല്ല വായനയ്ക്ക് വായനക്കാർക്ക് എപ്പോഴും വായിക്കാൻ കഴിയുന്ന, നന്നായി അവസാനം വരെ ഒറ്റ ഇരിപ്പിൽ ഒറ്റ ഇരിപ്പിൽ വായിക്കാൻ കഴിയുന്ന നോവലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.